എന്നാ കറണ്ട് ബില്ല്
ഇതിന് എന്റെ കൊടുത്തന്നെ അങ്ങോട്ട് കൊടുക്ക്.
എത്രയാ?
നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ്.
അതെന്താ അത്രയും?
അതെത്ര വരുന്നെന്നോ? ഇരുപത്തിനാല് മണിക്കൂർ ഫാൻ വിട്ട് ടി വി കണ്ടോണ്ടിരിക്കുക, മൊബൈലും കുത്തിക്കൊണ്ട്. കണ്ണു കാശ് വരൂല, ഒരു പണിക്ക് പോകത്തുമില്ല. അത്ര വരും. എത്ര അത്ര വരുന്നെന്നാന്ന്
ആ മാത്രം ടി വി കാണുള്ളേ വീട്ടിൽ. പിന്നെ നിങ്ങളെന്താ ചെയ്യണത്?
എന്നാ കൊടുക്ക്, അടക്കട്ടെ.
ഇതൊന്ന് കാണിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ ഇപ്പാ എന്തെങ്കിലും കാണിച്ചില്ല അപ്പൊ പറയും ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ എന്നോടൊന്നും പറയല്ല, അമ്മയും മക്കളും കൂടിയൊക്കെ തീരുമാനിക്കണേന്ന്. നിങ്ങളൊക്കെ ഇത് കാണിച്ച് എന്നെ പിടിച്ചടിക്കണം. കുറെ നാളെ ഞാൻ സഹിക്കും.
എന്നാ അമ്മ മക്കളും കൂടി ചെയ്യുന്ന.
അമ്മേ ഒരു എൺപത് രൂപ. അമ്മേ ഒരു എൺപത് രൂപ
എന്താടാ കൊറേ ആയിട്ടാ മേടിച്ചിട്ട് പോണ്.
കിട്ടുമ്പോ തരാം.
തരും,
ഏ, ഇതിനകത്തുണ്ടായിരുന്ന ഞാൻ നോക്കിട്ട് കണ്ടില്ലല്ലോ.
നീ നോക്കിട്ട് കാണൂല.
ഏ,
നൂറ് രൂപയുണ്ട്, മേടിക്കണ മാത്രമേ ഉള്ളൂ, തന്നില്ലേക്ക്
കിട്ടുമ്പോ തരാമേ.
തരും തരും. എടാ ചായ വേണ്ടേ?
ഓ വേണ്ട.
എടാ, ഞാൻ നിന്നോട് എത്ര കാലമായി ഒരു ജോലിക്ക് ട്രൈ ചെയ്യാൻ പറയുന്നു. നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അച്ഛനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കുമായിരുന്നു.
ഞാൻ ശ്രമിക്കാണ്ടല്ലോ, കിട്ടണ്ടേ? നീ എന്റെ വീട്ടുകാരെ പോലെ ഇങ്ങനെ തുടങ്ങണം.
എടാ അതല്ല, എന്റെ സിറ്റുവേഷൻ അത്രയും മോശമാണ്.
അല്ല, ഇത് പറയാനാണോ നീ അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയത്?
എന്റെ വീട്ടിലിപ്പോ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. എനിക്ക് നല്ല പോലെ പ്രഷറുണ്ട് മാരേജിന്റെ കാര്യം പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ആലോചന വന്നായിരുന്നു. അച്ഛൻ അത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ട. പിന്നെ നിനക്ക് ജോലിയൊന്നും ആവാത്തത് കാരണം എനിക്ക് നമ്മുടെ കാര്യം വീട്ടിൽ പറയാൻ പറ്റില്ല.
അതുകൊണ്ട്
നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം.
ആടി നിർത്താം.
ആ ഓക്കേടാ, ഞാനാ നോക്കട്ടെ. നീ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഞാൻ എന്തായാലും പറയാം. ഓക്കെ, ഞാൻ എന്തായാലും ഞാൻ വിളിക്കാം കേട്ടോ. ഓക്കെ.
എന്താ എന്ത് പറ്റി, എന്തുകൊണ്ടായിരിക്കുന്നു? എടാ ബി എസ് സി വിളിച്ചാടാ.
എന്തെങ്കിലും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടോ ചോദിക്കും.
അവനാണെങ്കിൽ ജോലിയൊന്നും ആകാതെ ആകെ ഡെസ്റ്റ്. അവനോട് പഠിച്ചെടുക്കാണെങ്കിൽ ബിസിനസ് സെറ്റിലും. അവനാണെങ്കിൽ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അവന്റെ വീട്ടിലാണെങ്കിൽ നല്ല സ്ഥിതി.
എടാ, അവനോട് നല്ലൊരു ആസ്ട്രോളജി കണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിക്കൂടെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാലേ.
അതിപ്പോ ഞാനവിടെ പോയി നോക്കാനാ.
ഇപ്പൊ നിനക്ക് ആ ആപ്പിനെ കുറിച്ച് അറിയത്തില്ലേ? Astrotalk എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട്. അതിനകത്ത് എനിക്ക് ആസ്ട്രോളജി പല്ലവികാരുമായിട്ട് സംസാരിക്കാം.
ആഹാ, ആസ്ട്രോളജേഴ്സിനോട് ആ പുഴയൊക്കെ സംസാരിക്കാൻ പറ്റും, സൗകര്യമായല്ലേ?
പിന്നല്ലേ, നിനക്ക് എന്ത് പ്രശ്നം വന്നാലും, ഇപ്പൊ നിന്റെ കല്യാണം റിലേറ്റഡ് ആയിട്ടാണെങ്കിലോ റിലേഷൻഷിപ്പ് ആണെങ്കിലോ സാമ്പത്തികമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലോ എനിക്ക് ഈ ആസ്ട്രോളജേഴ്സുമായിട്ട് സംസാരിക്കാം. പിന്നെ നിനക്കൊരു കാര്യം അറിയും?
എന്താ?
ഞാനേ ഈ ആസ്ട്രോളജുമായിട്ട് സംസാരിച്ചായിരുന്നു അന്ന്. അപ്പോൾ എൻ്റെ ജനന സമയത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു വെറും ഫോർമാലിറ്റിക്ക് വേണ്ടി ചോദിച്ചതായിരിക്കും. ഇപ്പോൾ അവർ എൻ്റെ ലൈഫിൽ നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങോട്ട് പറഞ്ഞു തന്നു. എനിക്ക് ജോലി പോലും ഇല്ലായിരുന്ന കാര്യം വരെ അവരിങ്ങോട്ട് പറഞ്ഞു. മാത്രമല്ല എൻ്റെ പ്രശ്നങ്ങൾക്കുള്ള കാരണവും പരിഹാരവും അവർ പറഞ്ഞു തന്നു. അതുകൂടാതെ തന്നെ എനിക്ക് ജാനുവരി പന്ത്രണ്ടാം തീയതി ജോലി സെറ്റ് ആവുന്നതാണ്. എനിക്ക് ഇപ്പോൾ ജോലി വേറെ ആ കറക്റ്റ് സമയത്താണ് സെറ്റ് ആയത്. പല്ലവികാരുമില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. ഞാനിപ്പോഴും ജോലി അന്വേഷിച്ച് തെണ്ടിയാ പോണേ. നീ ഒരു കാര്യം ചെയ്ത് നിന്റെ കൂട്ടുകാരനോട് പറ പല്ലവികാരോട് സംസാരിക്കാൻ. അവന്റെ പ്രശ്നങ്ങളെല്ലാം തീരും.
ആണല്ലേ? വേഗം കാര്യം ചെയ്യും. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും. ഞാൻ ഇപ്പൊ തന്നെ പേഴ്സണെ വിളിച്ച് സംസാരിക്കാം.
എന്താടാ
അമ്മ കഴിക്കാന്നല്ലേ?
കൊണ്ട് കൊടുക്കടി. ബിരിയാണി പിടുങ്ങി വെച്ചേക്കല്ലേ. നാളെ നേരം കൈയും കഴുകി വന്നിരുന്നോളൂ വെട്ടി വിഴുങ്ങാനായിട്ട്. ഇതെവിടെ ഉണ്ടാകാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല നാളെ നേരം എടുത്തരാനായിട്ട്.
ഞാൻ ശ്രമിക്കാണ്ടല്ല അച്ഛാ, കിട്ടാനിട്ടാണ്.
എന്ത് ശ്രമിക്കുന്നുണ്ട്? ഈ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കണോ? ഇത് പുറത്തേക്ക് ഇറങ്ങണം, പത്ത് മനുഷ്യരെ കണ്ട് ചോദിക്കണം. ആരും ജോലി വീട് കൊണ്ട് തരുമൊന്നുമില്ല.
ശരിയാവും അച്ഛാ.
ശരിയാകും. ചുമ്മാ കരിയർ വർക്കാൻ പോയി കിട്ടും അഞ്ഞൂറ് രൂപ. ശ്രമിക്കുന്നുണ്ടത്രേ.
അതാണ് അച്ഛനും മോനും കൂടി തുടങ്ങി അങ്കം.
ആ അവള് വന്നു,
ഇത് കഴിക്കടാ, പൊടി ഉണ്ടായില്ല അതാ ഉണ്ടാക്കാൻ.
അതുകൊണ്ട് കൊടുക്ക്. പൊടി ഉണ്ടാക്കാൻ
കഴിക്കണ അതവിടെ കിടന്ന് പറയും.
എന്നെ പറയാൻ സമ്മതിക്കരുത്. ഞാൻ കാര്യമുള്ള കാര്യം പറയണേ. ഇത്ര നാളെ ഒന്നര വർഷമായി വീട്ടിലിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പത്ത് പത്ത് പൈസ പണിക്ക് പോയിട്ടുണ്ടോ? ചുമ്മാ കരിയർ ഇറക്കാൻ പോയി കിട്ടും അഞ്ഞൂറ് രൂപ ഡെയിലി.
എന്റെ അല്ലേ പെണ്ണു തന്നെ. എന്തേടി ഇതെന്താ കരഞ്ഞിട്ട് പോണേ? നിനക്ക് ചായ വേണ്ടേ? ആ മത്തക്കണ്ണ നിറച്ചു വെച്ചത് കുടിക്കാൻ നോക്കും. പിള്ളേരെ പുറത്തോട്ട് കീറുവാണ്.
ഡീ, എന്താ പ്രശ്നം?
ഒന്നുമില്ല
എണീച്ചേ. ഡീ, എന്താ പ്രശ്നം? എന്തിനാ കരയുന്നേ?
ഇല്ല, ഒന്നുമില്ല കേട്ടോ.
കാര്യം പറയടി, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരാണ് ഞാൻ ചെയ്തു തരാം.
ആ, ഏട്ടൻ ജെയിംസ് ചേട്ടൻ്റെ നിന്ന് കാശ് വാങ്ങിച്ചായിരുന്നോ?
അത് പിന്നെ ജോലിയുടെ കുറച്ച് ആവശ്യത്തിനൊക്കെ ആയിട്ട് അവിടെ അവിടെ കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു.
ഡയന ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞ. ഏട്ടൻ എന്നോട് ചോദിക്കായിരുന്നില്ലേ?
എത്രയാടി നിന്നെ കൊടുത്തു പിടിപ്പിക്കുക? എൻ്റെ വട്ടച്ചോലിൻ്റെ കാര്യങ്ങൾ വരെ നോക്കുന്നപ്പം നീയാ.
ഏട്ടൻ എന്തിനാ ഇങ്ങനൊക്കെ പറയുന്നത്? ഒന്നുമില്ലെങ്കിലും ഏട്ടനല്ലേ എന്നെ പഠിപ്പിച്ചതൊക്കെ. ഞാൻ തരുന്ന കാശിന് ഏട്ടൻ കണക്ക് വെക്കണോ?
അല്ല, ഇതാണ് ഇപ്പം നിൻ്റെ പ്രശ്നം.
അതല്ല ഏട്ടാ,
പിന്നെ
അത്
കാര്യം പറ.
അത് പിന്നെ അല്ല, ചേട്ടൻ്റെ എങ്ങോട്ടാ?
ഞാനും ഉണ്ട് നിൻ്റെ ഓഫീസിലേക്ക് ഇന്ന്.
ചേട്ടാ അത് വേണോ?
കയറ്. പോം.
ഇവിടെ കട്ടൻ ചായ മതി കേട്ടോ.
വണ്ടിയുടെ ചാവി എവിടെ ഇരിക്കുന്നത്?
നേരിട്ട് ടേബിളിന് പുറത്തണ്ട എടുത്തോ.
പച്ചവെള്ളം ഒഴിച്ചാലൊന്നും വണ്ടി ഓടൂല.
കുഴപ്പമില്ല, കവള വരെ ഉള്ളൂ, നടന്നോളാം.
അച്ഛൻ എന്താണ് ചേട്ടനോട് എന്തിനാ അങ്ങനൊക്കെ പറയാൻ പോയേ?
ഞാൻ പറയുന്നതാണോ കുഴപ്പം? ഈ വേലയും കൂടി ഇല്ലാത്തൊരു വണ്ടി കൊടുത്തു വിടുന്നതിനാ? പത്ത് ദിവസം പ്രയോജനമില്ല, ആർക്കൊരു ഉപകാരമില്ല മനുഷ്യൻ കൊണ്ട് പറയിക്കാനായിട്ട്.
മാം, ഒരു ചപ്പാത്തി കൂടെ.
ആ കൊണ്ട് കൊടുക്ക്, തിന്നട്ടെ. നാണുണ്ടോ നിനക്ക്? സമയാസമയം വന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ. ഇതൊക്കെ എവിടെ നിന്നുണ്ടോന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചപ്പാത്തിയും ചിക്കനും അവള് കഞ്ഞിയും വരെ കൊണ്ടേ കൊടുക്ക്. ആ പെണ്ണ് പണിയെടുത്ത് വന്നാറും തിന്നുന്നു നാട്ടുകാരോട് പറയിക്കാനായിട്ട്.
കറി ഒഴിക്കട്ടെ?
ഒഴിക്ക്,
ചായ വേണോ നിങ്ങക്ക്?
കൊണ്ടുവാ. നീ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കണ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പെണ്ണ് പണിയെടുത്ത് വന്നാറും മൂക്കോട്ടാ തിന്നുന്നു. ഇതേ കാണായിരുന്നു.
അച്ഛനൊന്നും നിർത്തണ്ട. ഞാൻ പണിക്കോ കണക്കൊന്നും അച്ഛൻ പറയാൻ നിൽക്കണ്ട. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലേ അത് ഏട്ടനും കൂടെ കാരണം. അച്ഛനൊന്നും മിണ്ടാണ്ടിരിക്കാദ്യം.
അമ്മയും മോളും കൂടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തു. നാട്ടുകാർ എന്നാണോ ചോദിക്കണേ? പത്ത് മുപ്പത്തിരണ്ട് വയസ്സിലെ തണിമാടനുണ്ടല്ലോ വീട്ടിൽ കുത്തിയിരുന്ന് തിന്നുന്നത്.
നാട്ടുകാരാണ് നിങ്ങളുടെ പ്രശ്നം. നാട്ടുകാരെ ബോധിപ്പിക്കണമെങ്കിൽ എന്തൊക്കെ ബോധിപ്പിക്കും? നിങ്ങൾ എന്താ കാണിച്ചിട്ടുള്ളത്? അവനെ കുറ്റം പറയണം, അവന്റെ പുറത്തോട്ട് കയറണുണ്ടല്ലോ. ഈ കുടുംബത്തിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളേ? കുറെ കള്ളും കുടിച്ച് നടന്നതോ? കയറി കിടക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ ഈ പിള്ളേർക്ക്? മോളധ്വാനിച്ചതിന്റെ കണക്ക് പറയണ തന്ത. ഈ മോളെങ്ങനെ ഇങ്ങനെ ആയത്? ഇത് നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയെന്നല്ലാണ്ട് എന്തിട്ടാ ഈ വീട്ടിൽ കാണിച്ചിട്ടുള്ളേ? ഒന്ന് മറന്നേക്കരുത് കേട്ടാ. അതിന് കുടുംബ സ്നേഹമുള്ളോണ്ടാ.
നാട്ടുകാരെ പറയണ. ബാക്കിയുള്ള ആമ്പിള്ളേര് മൊത്തം അലഞ്ഞിരിഞ്ഞ സമയത്തെ പത്തൊമ്പതാം വയസ്സിൽ ഇവിടുന്ന് ഗൾഫിൽ പോയവനാ. എന്തോ കഷ്ടപ്പെടണം അവിടെ പോയിട്ട്. കള്ളും കുടിച്ച് വീണോന്ന് ഓർമ്മയില്ലേ? അവിടെ അങ്ങോട്ട് പാസ്പോർട്ട് പണയം വെച്ച് കാശ് അയച്ചതാ അവൻ, അറിയോ? ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. പണിക്ക് പോയപ്പോ ആരാ പറഞ്ഞ അച്ഛൻ വീട്ടിൽ ഇരുന്നോളാൻ? അവൻ തന്നെയല്ലേ? ആ അവനോടാണോ ഭക്ഷണത്തിന് മുമ്പ് ഇരുന്ന് ഇങ്ങനെ പറയണ നിങ്ങള്? അവള് ചിന്തിക്കണത്ര നിങ്ങൾ ചിന്തിക്കണ്ടോ? കറണ്ട് ബില്ലിന് കണക്ക് ഈ മാസം കറണ്ട് കിടക്കാൻ പറ്റൂല. കാരണം അറിയോ എന്താന്ന്? ഇവൾ കഴിഞ്ഞ ദിവസം കരഞ്ഞിട്ട് പോയാ കണ്ടായിരുന്ന? പിള്ളേരുടെ മുമ്പ് ഇരുന്നില്ലേ? വേണ്ടത് പറഞ്ഞു പോകും. നിങ്ങൾ അറിയണം, തന്തയാണെന്ന് പറഞ്ഞ നടക്കണല്ലേ, നിങ്ങളിതൊക്കെ അറിയണം. ആ കൊല്ലം കുരുകട്ടെ. മോളോടത്തിന് ഓഫീസിൽ കയറി പിടിക്കാൻ നോക്കി, അതിനാണ് കരഞ്ഞിട്ട് ഓടിയത്. അറിഞ്ഞാ? ചോദിക്കണം പിള്ളേരോട് വാ തുറന്ന്. അവൻ പോയി അവിടെ, അവനായിട്ട് പിടിച്ച് പൊട്ടിച്ച് ജോലി പോയി. ജോലി പോയത് പറഞ്ഞാ പിള്ളേര്. എട്ടൊമ്പത് വർഷം അവിടെ കിടന്ന് പണിയെടുത്തില്ലേ? ഈ പെര വെച്ചില്ലേ? അതിനെ പഠിപ്പിച്ചില്ലേ? നിങ്ങളുടെ ട്രീറ്റ്മെന്റ് എന്തെങ്കിലും ഒരു മുടക്കം വരുത്തിയിട്ടുണ്ടോ? ഈ രണ്ടു മൂന്ന് വർഷം നടുവിലെ ബെൽറ്റ് അഴിച്ചിട്ട് മറന്നുപോയാ അതെല്ലാം. ഒന്നര വർഷം ആ ചെറുക്കൻ വീട്ടിൽ ഇരുന്നാണ് നിങ്ങളുടെ കണക്കല്ലേ? നാട്ടിലുള്ള ചെറുപ്പക്കാരെയൊക്കെ കുറ്റം പറയാൻ ആൾക്കാർക്ക് ഭയങ്കര മിടുക്ക. പണി കിട്ടണില്ല, വേല കിട്ടണില്ല, തെണ്ടി തിരിഞ്ഞ് കിടക്കണേണ്, കൂട്ടുകാരുടെ കൂടെ നടക്കണേണ്. ഈ കൂട്ടുകാരൊക്കെ അതുങ്ങൾക്ക് വരുന്ന സപ്പോർട്ട് എന്താണെന്നറിയോ? എന്തിനാ കൂട്ടുകാരുടെ കൂടെ നടക്കണേന്നറിയോ? വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹവും കരുതലൊക്കെയാണ് കൊടുക്കണത്. തോളോട് ചേർന്ന് നിൽക്കും. കുടുംബത്തിൽ പറയാത്ത കാര്യങ്ങൾ സുഹൃത്തുക്കളോട് അവർ പറയും. നമുക്കത് കാണുമ്പോ തോന്നും കള്ളൂടിയാണ് ഡർബാർ അടിച്ച് കിടക്കണേന്ന്. അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായോ ഇത്ര നാളായിട്ട് എങ്ങനെ വന്ന് പറയണ? കടിച്ചു കയറുമല്ലോ ഇവിടെ കിടന്ന്. ഒറ്റ കൂട്ടുകാരെ ഇതിനകത്ത് കയറാൻ നിങ്ങൾ സമ്മതിക്കുമോ? എത്ര എത്ര സ്ഥലത്താണ് നിങ്ങൾ അവനെ ഇൻസൾട്ട് ചെയ്യണത്? ഒരു ഫംഗ്ഷൻ അവൻ എന്താ നിങ്ങളുടെ കൂടെ വരാത്തെന്നറിയോ? പേടിച്ചിട്ടാണ്. ഇന്ന് വരെ എന്തിനും നിങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടാ? ബാക്കിയുള്ള ചെറുക്കന്മാരെ എന്താ കാണിക്കണം അപ്പന്മാരത്? അങ്ങനെയാണ് അവനെ. ആ നിങ്ങൾ വല്ല അച്ഛനാണോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കണ്ട അന്നത്തിന്റെ മുമ്പേ ഇരുന്നിട്ട് അവൻ കരഞ്ഞോണ്ടിരിക്കണ. ഇതേക്കുള്ളൊരു മകൻ എന്താ ചെയ്യണ്ടേ ഒന്ന് പറഞ്ഞു താ നിങ്ങൾ എന്നോട്. എന്താ അവൻ ചെയ്യണ്ടേ?
ഞാനൊന്നും അറിഞ്ഞില്ലോടി, മനഃപൂർവ്വമൊന്നുമല്ല. നീ ഇത് കഴിക്ക.
വേണ്ട അച്ഛാ, കുഴപ്പമില്ല, എനിക്ക് വിശക്കുന്നില്ല.
ആ എടാ കേറിപ്പോര്, തുറന്നിട്ടേക്കാ.
ബീൻ ചേച്ചി, ബേസിൽ എവിടെ?
അവൻ അവൻ ദേ അവിടെ ഉണ്ട് മോനെ.
എടാ നീ എവിടെ പോയി കിടക്കായിരുന്നു? നിന്റെ ഫോൺ എവിടെ?
നെറ്റ് എന്താ തീർന്നു കിടക്കുന്നു? എന്നാ
എടാ ഇക്കാക രാവിലെ ഒന്ന് വിളിച്ചപ്പോ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞു. നിന്റെ ജോലി റെഡി ആയിട്ടുണ്ട്, വിസ പ്രോസസ് ചെയ്യാൻ പാസ്പോർട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിനാണ് ഈ വിളിച്ചോണ്ടിരുന്നത്. ചേച്ചി ഇന്ന് തന്നെ അയക്കാൻ പറട്ടാ.
ആ പറയാ. ശരിയായോ?
എല്ലാം ശരിയായിട്ടുണ്ട്, അവനെ അയച്ചാ മതി.
ആണാ? എടാ അവളെ വിളിച്ചിട്ട് റീചാർജ് ചെയ്ത് കൊടുക്കണ ചേട്ടന്. നിനക്ക് പറഞ്ഞൂടെ ഇതൊക്കെ? പെട്ടെന്ന് അയക്ക്. സമാധാനായില്ലേ? ഒരു സൗഹൃദവും വെറുതെ അല്ല. ചങ്ക് പറിച്ചെന്ന കൂട്ടുകാരുള്ള കാലാണ്. കൂട്ടുകാർ കൂടപ്പുറപ്പുകളെ പോലെയാണ്. നമ്മൾ കാരണന്മാരാ തെറ്റിദ്ധരിക്കണത്. കണ്ടില്ലേ?